ഗുഡ് മോർണിംഗ്, ശരത്താണ്. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞു കേട്ടോ. അപ്പൊ ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഗ്രാമിനും പവന് അമ്പത്തെട്ടായിരത്തി ഇരുന്നൂറ് രൂപ. അതുപോലെ ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ഡയമണ്ടിന്റെ നെക്ലസ് കാണിക്കാനാണ്. ഡയമണ്ട്സ് എല്ലാം എയ്റ്റീൻ ക്യാരറ്റിന് വരാം. അപ്പൊ എയ്റ്റീൻ ക്യാരറ്റ് നമുക്ക് ഗ്രാമിന് തന്നെ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് എയ്റ്റീന് വരുന്നത്. അപ്പൊ ഞാൻ ഡിസൈൻ കാണിച്ചു തരാം. നമ്മളൊരു പുതിയ കുറച്ച് നെക്ലസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, ഡിസൈൻസ് നല്ല അടിപൊളി പാറ്റേൺസ് ആണ് കേട്ടോ. അതുപോലെ നെക്സ്റ്റ് നോക്കിയോളൂ, ഇതൊക്കെ ന്യൂ കളക്ഷൻ ആട്ടോ, ഇന്ന് എത്തിയിട്ടുള്ളൂ. അത് വേറൊരു പെൻഡന്റ് ടൈപ്പ് കേട്ടോ. നേരത്തെ ഞാൻ കാണിച്ചത് രണ്ടെണ്ണം യു ടൈപ്പ് ആണ്. അതുകൊണ്ട് ഇതും യു ടൈപ്പിൽ പെട്ടൊരു ഡയമണ്ട് നെക്ലസ് ആണ് കേട്ടോ. നോക്കിയോളൂ. അതുപോലെ ഇതൊരു യു ടൈപ്പിൽ പറ്റിയൊരു ചെറിയ നെക്ലസ്. നോക്കിയോളൂ ഡിസൈൻ. അതുപോലെ ഇതും യു ടൈപ്പിൽ പെട്ടൊരു നെക്ലസ് ആണ് കേട്ടോ. അടുത്ത് വരുന്നത് നമ്മുടെ മാസ്റ്റർ പീസ് ആണ്, സ്റ്റാർ ടൈപ്പ്. നമുക്ക് എമൗണ്ടും കുറവ്, വൺ ലാക്കിന് താഴെ വരുന്നുള്ളൂ കേട്ടോ. മോഡൽസ് നോക്കിയോളൂ. അത് ഇതിന് മാച്ച് സ്റ്റഡുകൾ കുറേ ഉണ്ട് കേട്ടോ. നോക്കിക്കോ, പല മോഡലുകളാണ് സ്റ്റഡുകൾ, ഡിസൈൻസ്. സ്റ്റഡ് നമുക്കൊരു ഇരുപതിനായിരം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഡിസൈൻസ് നോക്കിയോളൂ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ എന്ന് പറഞ്ഞാൽ നെക്ലസുകൾ സ്റ്റാർട്ടിങ് നമുക്ക് വൺ ലാക്ക് വൺ ലാക്ക് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഹോൾസെയിൽ റേറ്റ് ആണ്. പിന്നെ നമ്മൾ എല്ലാവരും നമ്മുടെ ഷോപ്പ് അറിയാലോ, G J gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്. പിന്നെ എല്ലാവരും എന്നെ ഫോളോ ചെയ്തോളൂ. Thank you.